ഏഴാമത്തെ പോയിന്റ്, ശിർക്കല്ലാത്ത പലതിനെയും ശിർക്കാണ് എന്ന് അവർ സ്വന്തമായി വ്യാഖ്യാനിച്ചു കൊണ്ടുവന്നു.
ഇല്ല.
ഉണ്ട് മുസ്ലിയാരെ, നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇല്ല എന്ന് പറയാം, നിങ്ങൾ വാടകയാണ്. നിങ്ങൾ ഇന്ന് ഇല്ല എന്ന് പറയും, നാളെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ആ വർത്തമാനം കേട്ട് ആളുകളെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ അവിടെ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ ഇവിടെ ഉണ്ടല്ലോ മുസ്ലിയാരെ. അതുകൊണ്ട് അത് നമ്മളൊന്ന് കേൾക്കുക. അബ്ദുറഹ്മാൻ സലഫി മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന കാര്യം പോലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നത്? മനുഷ്യർ പരസ്പരം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത് പോലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും. ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന കാര്യമാണോ? എന്തിനാ അബ്ദുറഹ്മാൻ സലഫി ഇത് പറയുന്നത്? കൃത്യമായി നിങ്ങൾ കേട്ടോ, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്. ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്.
അപ്പോൾ കേട്ടില്ലേ സഹോദരന്മാരെ, അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലാത്തൊരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് വാദിച്ചുകൊണ്ട് വന്നു എന്നല്ലേ നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞത്. അപ്പോഴാണ് ഇല്ല എന്നാര് പറയണത്? അനസ് മുസ്ലിയാർ പറയണത്. എന്നാൽ അബ്ദുറഹ്മാൻ സലഫി ഇവിടെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചോദിച്ചാലും ഷിർക്കാകും എന്നാരാ പറഞ്ഞത്? അബ്ദുറഹ്മാൻ സലഫി. എവിടുന്നാ പറഞ്ഞത്? മുജാഹിദ് സമ്മേളനത്തിൽ. അപ്പോൾ ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന കാര്യമാണോ? ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് സഹായം ചോദിക്കുന്നത്, അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണോ? ഒരിക്കലുമാകില്ല. ഇനി ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലാതായതിൻ്റെ കാരണം പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്ക്. പച്ചയായ ദുർവ്യാഖ്യാനം. അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന ഇവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേരാത്തത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എന്തിനാണ് പറയുന്നത് ഞാൻ ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാം. പക്ഷെ ഇവിടെ അബ്ദുറഹ്മാൻ സലഫി മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യം മനുഷ്യരോട് ചോദിക്കുന്നത് പോലും ഷിർക്കാകും തെളിവില്ലെങ്കിൽ എന്നാ പറയുന്നത്. അപ്പോൾ മനുഷ്യരുടെ കഴിവിൽപ്പെട്ടത് ചോദിക്കാൻ ഖുർആനിൽ വേറെ ആയത്തുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഹദീസ് ഉള്ളത് കൊണ്ടാണ് ഇത് ഷിർക്കല്ലാതായത്. നഊദു ബില്ലാ. എങ്ങനെയുണ്ട് സഹോദരന്മാരെ? നിങ്ങളിതൊന്ന് കേട്ടു നോക്ക്. ഇനി ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടോ. ഇത് ഷിർക്കല്ലാതാകാനുള്ള കാരണം ഇയാൾ വിശദീകരിക്കുകയാണ്.
ആരോട് ചോദിച്ചാലും ശിർക്കാണ് തെളിവില്ലെങ്കിൽ. അള്ളാഹു നമുക്ക് തെളിവ് നൽകി, വിശുദ്ധ ഖുർആനിന്റെ തെളിവ് നൽകി. അതുകൊണ്ട് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വതആവനു അലൽ ബിർരി വത്തഖ്വാ, ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ മറ്റ് മനുഷ്യനോട് സ്വന്തം കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത് അതനുവദനീയമാണെന്ന് പറഞ്ഞത്.
കേട്ടില്ലേ സഹോദരന്മാരെ? ഇത് മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം ചോദിക്കുന്നതും അള്ളാഹുൽ പങ്കു ചേർക്കലാകും, എന്തില്ലെങ്കിൽ? തെളിവില്ലെങ്കിൽ. അപ്പോൾ ആ തെളിവെന്താണ്? തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്തില്ലെങ്കിൽ. ഈ ആയത്തുള്ളത് കൊണ്ടാണോ ഇത് അള്ളാഹുൽ പങ്കു ചേർക്കലല്ലാതായത്? ഇത് അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ എന്തെങ്കിലും ഒന്ന് ഇവിടെ സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കൽ വരുന്നുണ്ടോ? കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർ പരസ്പരം സഹായം ചോദിക്കുമ്പോൾ എന്തുമാത്രം വലിയ ജഹാലത്താണിത്. അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നത് ഖുർആനിൽ ഉണ്ടാകുമോ? ഇല്ല എന്നല്ലേ വിശുദ്ധ ഖുർആൻ പറയുന്നത്.
എന്നിട്ട് ഇവിടെ ഈ അബ്ദുറഹ്മാൻ സലഫി എന്താ പറയുന്നത്? ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും, മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും, ഈ തെളിവില്ലെങ്കിൽ. ഏത് തെളിവില്ലെങ്കിൽ? തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്തില്ലെങ്കിൽ. ഇത് മാത്രമല്ല, ഇനിയും നിങ്ങൾ ഇദ്ദേഹം പറയുന്നത് കേട്ടോളൂ.
അപ്പൊ അള്ളാഹു അല്ലാത്ത ആരോട് സഹായം ചോദിക്കുന്നതും ശിർക്കാണ്, ആ കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പിന്നെ ഒരു സംശയം, മനുഷ്യൻ മനുഷ്യനോട് സഹായം ചോദിക്കുന്നില്ലേ, അതെങ്ങനെ ശിർക്കാവും? അത് ശിർക്കല്ലെങ്കിൽ അതിന് തെളിവ് വേണം.
അള്ളാഹുവിനോട് മാത്രമാണ് സഹായം ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞ ആ ഇസ്തിആനത്ത് ഒരു മനുഷ്യനോടും അള്ളാഹ് അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഷിർക്കായൊരു കാര്യം ഷിർക്കല്ലാതാക്കാൻ വേണ്ടി തെളിവുണ്ടാവും എന്ന് പറയുന്ന വാദം തന്നെ അടിസ്ഥാനരഹിതമാണ്. ഇനി മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം സഹായം ചോദിക്കുന്നത് ഈ പറയുന്ന അള്ളാഹുവിനോട് മാത്രമായിരിക്കണമെന്ന് പറഞ്ഞ സഹായതേട്ടത്തിൽ ഉൾപ്പെടുവോ? ഉൾപ്പെടുകയില്ല. അത് രണ്ടും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഒന്ന് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, മറ്റത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഇസ്തിആനത്ത്, ഇബാദത്താകുന്ന ഇസ്തിആനത്ത്, പ്രാർത്ഥനാഭാവം അന്തർലീനമായ ഇസ്തിആനത്ത് ഒരു സൃഷ്ടിയോടും ചോദിക്കാനുള്ള തെളിവ് ഹദി ഖുർആനിലോ ഹദീസിലോ ലഭ്യമല്ല. അങ്ങനെ തെളിവുണ്ടാവുകയേ ഇല്ല. എന്നാൽ അബ്ദുറഹ്മാൻ സലഫി ഇവിടെ പറയുന്നത് മനുഷ്യർ പരസ്പരം സഹായം ചോദിക്കുന്നതും ഈ ആയത്തിൽ ഇദ്ദേഹം ഉൾപ്പെടുത്തി. എന്നിട്ട് ഇതിൽ നിന്നൊരു ഇസ്തിസ്നാ, ആമായ കൽപ്പന. എന്താ ആമായ കൽപ്പന? അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹിനോട് മാത്രമേ സഹായം തേടാവൂ എന്ന് പറയുന്ന ആമായ ആ കൽപ്പനയിൽ നിന്ന് പിന്നീട് മറ്റ് തെളിവ് നൽകിയത്രേ. നഊദു ബില്ലാ. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. മുജാഹിദ് പ്രസ്ഥാനം നാളിതുവരെ പറഞ്ഞ ആദർശമാണോ ഇത്? അങ്ങനെ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ ഇസ്തിആനത്ത് നടത്താവൂ എന്ന് പറയുന്ന പ്രാർത്ഥനാഭാവം അന്തർലീനമായ ആ ഇസ്തിആനത്ത്, ഷിർക്കാകുന്ന ആ ഇസ്തിആനത്തിൽ നിന്നൊരു ഇസ്തിസ്നാ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നൽകിയെന്ന് പറയുന്നത് എത്രമാത്രം വലിയ അപകടമാണ്. ആരെയാണ് ഇതൊക്കെ സഹായിക്കുന്നത്? ആർക്കാണ് ഇവർ തെളിവുണ്ടാക്കി കൊടുക്കുന്നത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഒരു തെളിവും വിശുദ്ധ ഖുർആനിൽ നിന്ന് ലഭ്യമല്ല എന്ന വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിന് ഘടകവിരുദ്ധമായി വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇവരുടെ വിദണ്ഡവാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇവരുടെ നാവ് കൊണ്ട് ഇവർ പറഞ്ഞുണ്ടാക്കുന്ന അള്ളാഹുവിൻ്റെ കലാമിനെ ഇവർ ഇവരുടെ നാവ് കൊണ്ട് വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തെളിവ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും നീയെങ്ങാനും ഷിർക്ക് ചെയ്താൽ നിന്റെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിന് ഘടകവിരുദ്ധമായിട്ടല്ലേ ഇവർ ഈ വിശുദ്ധ ഖുർആനിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുന്നത് സഹോദരന്മാരെ? എന്നിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ദുർവ്യാഖ്യാനം ആരോപിക്കുകയോ? സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് നിങ്ങൾ കേട്ടു നോക്ക്. ബാക്കി ഇദ്ദേഹം പറയട്ടെ, ഞാൻ പറഞ്ഞു തരാം.
മതത്തിൽ ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് ഒരു പൊതു നിയമം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഹുക്മ ആമിൽ നിന്ന് ഇസ്തിസ്ന, വല്ല എക്സംഷനും ഉണ്ടാവണമെങ്കിൽ, വല്ല വിട്ടുവീഴ്ചയും ഉണ്ടാവണമെങ്കിൽ അതിന് തെളിവ് വേണം, പ്രമാണം വേണം.
അഥവാ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവനോട് മാത്രമേ ഇസ്തിആനത്ത് നടത്താവൂ, അഥവാ സഹായം തേടാവൂ, സഹായം ചോദിക്കാവൂ എന്ന് പറയുന്ന ആ ഇസ്തിആനത്തിൽ നിന്ന് പിന്നീടൊരു ഇസ്തിസ്നാ ഉണ്ടാവണമെങ്കിൽ വേറെ തെളിവ് വേണം. ആ തെളിവാണത്രേ തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്ത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം സഹോദരന്മാരെ. അങ്ങനെ ഒരു ആയത്ത് ഈ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ഇസ്തിആനത്തിൽ നിന്നൊരു ഇസ്തിസ്ന ആയിക്കൊണ്ട് ഒരാളും പഠിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടേയില്ല. അത് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇസ്തിആനത്താണ്, അതൊന്ന് വേറെ. എന്നാൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടൂ എന്ന് പറ പഠിപ്പിച്ച ആമായ ആ കൽപ്പനയിൽ നിന്ന് സൃഷ്ടാവിനെ വിട്ടിട്ട് സൃഷ്ടിനോട് ചോദിക്കാനുള്ളൊരു ഇസ്തിസ്നാ അള്ള ഖുർആനിലോ ഹദീസിലോ എവിടെയും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. ഈ കെ എൻ എമ്മുകാരും ഈ അബ്ദുറഹ്മാൻ സലഫിയും എം എം അക്ബറും അതുപോലെ നമ്മുടെ അബൂബക്കർ എടത്തനാട്ടുകരയുമല്ലാതെ ഒരു കുട്ടിയും ഇങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുതിയ തൗഹീദുകാരുടെ ദുർവ്യാഖ്യാനമാണ്, പച്ചയായ ദുർവ്യാഖ്യാനമാണ്. ഒരിക്കലും സാധൂകരിക്കാൻ കഴിയാത്ത, പൂർവികരുടെ മാതൃകയില്ലാത്ത വിശുദ്ധ ഖുർആനിനെ പച്ചക്ക് വ്യഭിചരിക്കുകയാണ് ഈ പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇവിടെ തെളിയുകയാണ് സഹോദരന്മാരെ. എന്നിട്ട് ശിർക്കല്ലാത്തൊരു കാര്യം ശിർക്കാണെന്ന് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അനസ് മൗലവി വായ കൊണ്ട് കളവ് പറഞ്ഞാൽ അതൊന്നും ഇവിടെ വിലപ്പോവില്ല. ഇവിടെ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഉള്ളിടത്തോളം കാലം ഇതൊന്നും നിങ്ങൾക്കിനി മാറ്റി പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലിപ്പുകളെ ഭയപ്പെടുന്നത്. ആ ക്ലിപ്പ് വേണ്ട എന്ന് പറയുന്നത്, ഞങ്ങൾ ക്ലിപ്പ് കൊണ്ടുവരുന്നത് നിങ്ങൾ ഇത് പഠിപ്പിച്ചവരാണ്, നിങ്ങളിത് പറഞ്ഞവരാണ്, അത് തെളിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വിരുദ്ധമായി നിങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾ കേൾക്കുമ്പോൾ അതിങ്ങോട്ട് പറയണ്ട, ആ ക്ലിപ്പ് ഇങ്ങോട്ടിടണ്ട, ആകെയുള്ള തെളിവ് ക്ലിപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ അട്ടിമറിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അരി ആഹാരം കഴിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ള ആളുകളൊക്കെ നിങ്ങളെ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.
ഇവിടെ നോക്കൂ, മനുഷ്യന് മനുഷ്യനോട് അവന്റെ കഴിവിൽപ്പെട്ട സഹായം ചോദിക്കാം, അതിന് വിരോധമില്ല, അതുകൊണ്ട് അത് ശിർക്കാവില്ല. കാരണം അള്ളാഹു ഖുർആനിലൂടെ നമുക്കത് വ്യക്തമാക്കി തന്നു, പ്രവാചകൻ അവിടുത്തെ തിരുവചനങ്ങളിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നു എന്നതാണ് അതിനുള്ള കാരണം, മറ്റൊന്നുമല്ല.
അപ്പോൾ കേട്ടില്ലേ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതിരിക്കാൻ എന്ത്? മനുഷ്യർ പരസ്പരം കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം ചോദിക്കുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതിരിക്കാനുള്ള ഏക കാരണം ഈ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ആണോ? തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്തുള്ളത് കൊണ്ടാണോ ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതിരിക്കുന്നത് ആയത്? എങ്കിൽ സഹോദരന്മാരെ, നിങ്ങൾ ഒരു വേള ഒന്ന് തിരിച്ചു ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിലേക്ക് പോകേണ്ട ചോദ്യം മനുഷ്യരിലേക്ക് പോയാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലേ? അപ്പോൾ മനുഷ്യരിലേക്ക് പോകേണ്ട ചോദ്യം അതേപോലെ അതേ മനോഗതിയിൽ അള്ളാഹുവിലേക്ക് തിരിച്ചാൽ അവൻ മുസ്ലിമാകുമോ കാഫിറാകുമോ?
ഏറ്റവും ചുരുങ്ങിയത് അതുപോലും ചിന്തിക്കാനുള്ള ഒരു സാവകാശം ഈ മനുഷ്യന്മാർക്ക് ഉണ്ടായില്ല. തങ്ങളുടെ വിദണ്ഡവാദങ്ങൾക്ക് തത്രപ്പാടിലൂടെ പ്രമാണത്തെ ദുർവ്യാഖ്യാനിച്ച് തെളിവുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ജാതി ജഹാലത്തുകൾ വിളിച്ചു പറഞ്ഞ് സമൂഹ മധ്യത്തിൽ എളിഭ്യരാവുകയല്ലേ വാസ്തവത്തിൽ ഈ അഭിനവ കെ എൻ എമ്മുകാർ ആയിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്. വാസ്തവത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആദർശമാറ്റത്തിന് തെളിവുണ്ടാക്കാൻ വെമ്പൽ കൊണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ കലാമിൻ്റെ മുകളിൽ കൈവച്ചപ്പോൾ ഇവർക്ക് സംഭവിച്ച അബദ്ധമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം ചോദിക്കുന്നത് ഒരിക്കലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ, അള്ളാഹുവിലേക്ക് മാത്രം അവകാശപ്പെട്ട അവൻ്റെ മാത്രം പ്രത്യേകതകളിൽ എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കൽ വരുന്നുണ്ടോ? ഇല്ല. എന്നിട്ടും ഇവർ പറയുകയാണ് എന്ത്? ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതിരിക്കാനുള്ള കാരണം ഖുർആനിലുള്ളത് കൊണ്ടാണ്. നഊദുബില്ല. അങ്ങനെ ഖുർആനിലുള്ളാവുകയില്ല. അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ഒരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുകയില്ല എന്ന് ഖുർആൻ പറഞ്ഞു എന്ന അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്ന ഈ പുരോഹിതന്മാരെ, സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പച്ചയായ ദുർവ്യാഖ്യാനമല്ലേ? ഇത് ഇവരുടെ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിലുള്ള വളരെ തെളിഞ്ഞ ദുർവ്യാഖ്യാനം, വളരെ വ്യക്തമായ ദുർവ്യാഖ്യാനം. ഇത് എം എം അക്ബർ സാഹിബ് പറഞ്ഞത് അത് നാക്കുപശകാണ്, വാക്കബദ്ധാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിക്കാതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കളവും പറഞ്ഞ് അങ്ങനെയൊക്കെ പല നിലക്കും ഇവർ ആ വാദത്തെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അബ്ദുറഹ്മാൻ സലഫി ഈ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെ മറച്ചു പിടിക്കാൻ സാധിക്കും? അബ്ദുറഹ്മാൻ സലഫി ആകട്ടെ, എം എം അക്ബർ ആകട്ടെ, അബൂബക്കർ എടത്തനാട്ടുകര ഇബാദത്തിലും ഇസ്തിആനത്തിലും ഇസ്തിസ്ന ഉണ്ട് എന്ന് പറയുന്ന ഭാഗവും അതുമുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് കേൾപ്പിക്കാം. അപ്പോൾ ഇതുപോലെ വിശുദ്ധ ഖുർആനിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടല്ലാതെ നിങ്ങളുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വികലമായ ആദർശം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.